നമസ്കാരം, ഞാൻ tovino thomas. ആദ്യം തന്നെ ഒരുപാട് ഫ്രഷ്നെസ് ഉള്ള karikku മീഡിയയ്ക്ക് ഞാൻ എൻ്റെ എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ സ്ട്രഗ്ലിംഗ് പീരീഡിൽ എനിക്കുണ്ടായിട്ടുണ്ട്, എല്ലാവർക്കും ജീവിതത്തിൽ ഒരു പോയിന്റിലുണ്ടാവുന്നതാണ് സ്ട്രഗ്ലിംഗ് പീരീഡിൽ. അവിടെ ഗിവപ്പ് ചെയ്യാതെ ആ സ്ട്രഗിൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് എന്തും അച്ചീവ് ചെയ്യാൻ പറ്റും എന്ന് എൻ്റെ ഒരു അനുഭവം. ഇപ്പോൾ ഒരാളെ നമുക്കൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളെ നമ്മൾ കാണുന്ന അയാൾക്ക് success കിട്ടിയതിന് ശേഷമാണ്. ഭൂരിഭാഗം ഇവിടെയുള്ള സെലിബ്രിറ്റീസിനെയും പോപ്പുലർ ആൾക്കാരെയൊക്കെ നോക്കുമ്പോൾ അവർക്കൊരു success കിട്ടിക്കഴിഞ്ഞിട്ട് അവരെന്താണെന്ന് നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ എല്ലാവർക്കും ഒരു ഫേസ് ഉണ്ട്, ഒരു സ്ട്രഗ്ലിംഗ് പീരീഡ്. അവിടെ അവരെങ്ങനെയായിരുന്നു എന്നുള്ളത് പലപ്പോഴും അത് അന്വേഷിച്ച് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെക്കാളും മോശമായിരുന്നിട്ടുണ്ടാവും അവരുടെയൊക്കെ അവസ്ഥകൾ. അപ്പോൾ നമുക്ക് അത്രയും മോശം അവസ്ഥയിൽ നിന്ന് അവർക്ക് അവിടെ എത്താമെങ്കിൽ നമുക്കും തീർച്ചയായിട്ടും എത്താം എന്നുള്ള ഒരു തിരിച്ചറിവ്. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു സ്ട്രഗ്ലിംഗ് പീരീഡ് എന്നൊക്കെ പറഞ്ഞാൽ വീട്ടിൽ അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞാൻ ജോലി റിസൈൻ ചെയ്ത് സിനിമ എന്നുള്ളൊരു പാഷൻ ഫോളോ ചെയ്ത് ഇറങ്ങിയതിന് ശേഷം സാമ്പത്തികമായിട്ട് ഭയങ്കരമായിട്ട് വേറൊന്നുമില്ല, ദുരഭിമാനം കൊണ്ടാണ്, നമുക്ക് ആരോടെങ്കിലും പൈസ ചോദിക്കാനുള്ള ദുരഭിമാനം കൊണ്ടാണ്. അന്നെന്ന് വെച്ചാൽ സിനിമാ നടനൊന്നും ആയിട്ടില്ലാത്തതുകൊണ്ട് ആരും ഈ പറയുന്ന പോലെ സന്തോഷത്തോടു കൂടിയിട്ട് കടം തരൂല്ല. ആ സമയത്ത് പല രാത്രികളിലും ഈ അഞ്ച് രൂപയ്ക്ക് അല്ലെങ്കിൽ പത്ത് രൂപയ്ക്ക് കപ്പലണ്ടിയും വാങ്ങിച്ച് വെള്ളവും കുടിച്ച് കിടന്നുറങ്ങിയിട്ടുള്ള ദിവസങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ നിന്ന് ഇപ്പോൾ എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന എന്തോ വാങ്ങിച്ച് കഴിക്കാം എന്നുള്ളൊരു സ്റ്റേജിലേക്ക് എത്തി. ഞാനിത് പറയുന്നത് ഞാൻ എന്തോ വലിയ ആളായെന്നോ അല്ലെങ്കിൽ ഞാൻ എന്തോ പൊങ്ങച്ചം പറയുന്നതല്ല. ഞാൻ പറയുന്നത് ഒരാൾക്ക് എത്ര മോശം അവസ്ഥയിൽ നിന്നും വലിയൊരവസ്ഥയിലേക്ക് വരാൻ പറ്റും എന്നുള്ളതാണ്. ഒരു തോട്ട് എന്നുള്ള പോലെ ഞാൻ മുന്നോട്ട് വയ്ക്കുന്നു എന്നുള്ളൂ. എനിക്ക് ഇപ്പോഴും സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലെ എല്ലാ മേഖലയിലും സ്ട്രഗിൾ അനുഭവിക്കുന്നവരോട് എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. നിങ്ങളുടെ സമയം വരും. ആ സമയം വരുന്ന ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാവുന്നത്. ആ സമയം വരുന്നത് ചിലപ്പോൾ ഒരാഴ്ച കൊണ്ട് വരും, ഒരു മാസം കൊണ്ട് വരും, ഒരു വർഷം കൊണ്ടായിരിക്കും വരുന്നത്, ചിലപ്പോൾ പത്ത് വർഷം എടുക്കും, ചിലപ്പോൾ ഇരുപത് വർഷം എടുക്കും. പക്ഷെ അത് വരിക തന്നെ ചെയ്യും. നമ്മളതിന് വേണ്ടിയിട്ട് മാക്സിമം വിടാതെ, ഗിവപ്പ് ചെയ്യാതെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ എനിക്കിപ്പോഴും സ്ട്രഗ്ലിംഗ് പീരീഡാണ്. ഞാൻ ആഗ്രഹിച്ചെടുത്ത് ഞാൻ ഇതുവരെ എത്തിയിട്ടില്ല. അതിലേക്ക് എത്താനുള്ള ഒരു സ്ട്രഗ്ലിംഗ് പീരീഡാണ്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് സ്ട്രഗിൾ ചെയ്യാം, ഒരുപാട് അച്ചീവ് ചെയ്യാം. Thanks.